അല്ല അവരുടെ കാലാവധി കഴിഞ്ഞിട്ട് കാലാവധി കഴിയുമ്പോൾ സ്വഭാവമായിട്ടും ഗവൺമെൻറ്റിന് പുതിയ ഭാരവേള തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് ആ ഭാരവേള തീരുമാനിച്ചു അത് അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നല്ല അപ്പുറത്തേക്ക് അതിനകത്ത് ഒരു അതിശയപരമായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നി പിന്നെ സ്വഭാവമായിട്ടും പ്രേംകുമാറിനോട് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ് വിചാരിച്ചത് കാരണം ഞാൻ ഇല്ലായിരുന്നു ഞാൻ വിദേശത്തായിരുന്നു ഇത് ഉത്തരവാദിത്വ സമയത്ത് അപ്പോൾ പ്രമുഖ പറയേണ്ട ഉത്തരവാദിത്വം അക്കാദമിയിലെ ഭാരവാഹികൾക്ക് ഉണ്ട ഉള്ള ഉത്തരവാദിത്തമാണ് പറഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത് ഞാൻ തിരക്കിയില്ല പക്ഷേ ഗവൺമെൻ്റെ ഭാഗത്തുനിന്ന് സാധാരണ നമ്മൾ ഒരു ടീം മാറി അടുത്ത ടീം വരുന്നു അതിന് നമ്മൾ ഉത്തരവിറക്കുന്നു അതിന് അപ്പുറത്തേക്കൊരു സംഗതിയായിട്ട് നമ്മളതിനെ കാണുന്നില്ല മാറ്റുന്നതിൽ പോയി അദ്ദേഹം മൂന്ന് വർഷം അതിൻ്റെ വൈസ് ചെയർമാനായും രണ്ടു വർഷം അതിൻ്റെ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചു ഒരു ചെറിയ കാര്യമാണ് അടുതു വർഷം മുന്നണി ഗവൺമെൻ്റ് കാലത്ത് അദ്ദേഹത്തിന് കൊടുത്ത് അംഗീകാരം അതേ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണ് അന്ന് മാറ്റത്തില്ലേ അതിന് ആശാ സമരത്തെപ്പറ്റി അതേ എവിടെ അഭിപ്രായം പറഞ്ഞു ഞാൻ എനിക്കറിയില്ല ഇന്നലെ നിങ്ങൾ പറയുന്നത് കേട്ടു ഏതോ ഒരു യോഗം ഞാൻ വിളിച്ച യോഗത്തിൽ അതോ അഭിപ്രായം പറഞ്ഞു അപ്പോൾ ആയിരം രൂപ കൂട്ടി കൊടുത്തില്ലേ ഗവൺമെൻറ്റിൻ്റെ നല്ല മുഖമല്ല ഞങ്ങൾക്കുള്ളത് അദ്ദേഹം അങ്ങനെ ഇന്ന് വരെ ഒരു ഇടതുപക്ഷ വിരുദ്ധമായ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല അതേ ഒരു ക്രിസ്റ്റൽ ആയിട്ടുള്ള ഇടതുപക്ഷക്കാരനാണ് അദ്ദേഹത്തിന് നല്ല പരിഗണനയാണ് ഗവൺമെൻറ്റും പാർട്ടിയും നൽകിയത് അദ്ദേഹം നന്നായി ആ മേഖലയെ പ്രവർത്തിക്കുകയും ചെയ്തു നല്ല സേവനം തരികയും ചെയ്തു അല്ല ഞാൻ പിന്നെ ഞാൻ സംസാരിച്ചല്ലോ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു സംസാരിച്ചു അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത സേവനങ്ങളെപ്പറ്റി പരസ്യമായി പ്രസംഗിച്ചു എല്ലാം ചെയ്തു അത് അദ്ദേഹത്തെ എൻ്റെ കൂടെ സംസാരിച്ചു എല്ലാം ചെയ്തത് അദ്ദേഹത്തിന് ഒരു പ്രയാസമുണ്ടെന്ന് എനിക്ക് അതിനെ തോന്നിയില്ല ഉണ്ടാകേണ്ട കാര്യമില്ല കാരണം അദ്ദേഹത്തെ സ്നേഹിച്ച് കൂടെ നിർത്തിയാണ് ഞങ്ങൾ പോയത് ഒഴിച്ചാണ് പോയത് അല്ല സംഘാടന മികവ് എന്ന് പറയുമ്പോൾ ഒരാളെ മാത്രം അത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ കൂട്ടായ്മ പ്രവർത്തനമാണ് അത് ഓരോരുത്തർ ഇപ്പോൾ മന്ത്രി മാത്രമാണ് സംഘടിപ്പിക്കുക അങ്ങനെയാണ് ഞാൻ മാത്രമായിട്ട് എല്ലാം ചെയ്തതെന്ന് പറഞ്ഞാൽ പോരും അങ്ങനെയൊന്നും അല്ലല്ലോ സംഘാടനം എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റും ചലച്ചിത്ര അക്കാദമിയും എസ് ഡി സി എല്ലാം ചേരുന്ന ഒരു ടീം പിന്നെ ഒരു സ്വാഗത സംഘം ഉണ്ട് അതെല്ലാം ചേരുന്ന ഒരു ടീം വർക്ക് കഴിഞ്ഞ പ്രാവശ്യക്കാൾ മെച്ചപ്പെട്ടതന്നെ ഈ പ്രാവശ്യം നടത്തും അതിൽ പ്രേം കുമാറും ഉണ്ട് എല്ലാരും ഉണ്ട് അല്ല അതൊന്നും എനിക്കറിയില്ല അക്കാദമിക്കാര് പറഞ്ഞു കാണും ഞാൻ വിശ്വസിക്കുന്നത് ചാർജ് എടുത്തപ്പോ അതേ മനസ്സിലായി നാല് വർഷം ഒരു കല്ലുകടി ഉണ്ടായാലും ഈ പ്രാവശ്യം ഒരു കല്ലുകടി ഉണ്ടാകത്തില്ല പിന്നെ ഇതെന്ന് പറയുന്നത് സാംസ്കാരിക മേഖലയിൽ അടുത്ത അഞ്ച് വർഷം നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് തൃശൂർ ചർച്ച ചെയ്യപ്പെടുത്തും അപ്പോൾ സ്വാൻഡ് നല്ല ദിവസമാണ് ഇന്ന് അതിൻ്റെ പ്രഖ്യാപനം വരുന്നത് അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിൽ നമുക്ക് സാംസ്കാരിക വകുപ്പ് പരിഗണിക്കാൻ കാലാവധി കഴിഞ്ഞില്ല ഇപ്പം ഇനി ആറ് മാസം വല്ലേ ഉള്ളൂ സാംസ്കാരിക വകുപ്പ് അത് രണ്ട് മാസം പഞ്ചായത്ത് ലക്ഷം പിന്നെ രണ്ട് മാസം അസംബ്ലി ലക്ഷം പിന്നെ ആയുള്ളത് രണ്ട് മാസം ആ രണ്ട് മാസത്തേക്ക് എന്ത് പരിഗണിക്കാന് സാംസ്കാരിക വകുപ്പ് പരിഗണിച്ചില്ലേ നാലര വർഷം അദ്ദേഹത്തെ പരിഗണിച്ചു അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനം കൊടുത്തില്ലേ നിങ്ങൾ എന്തിനാ ഈ പറയ നമ്മൾ നമ്മുടെ മുമ്പിൽ പ്രേംകുമാർ ചെയ്ത സേവനങ്ങളെ അങ്ങേയറ്റം മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഞങ്ങൾ പ്രേംകുമാറിനെ പോലൊരു കലാകാരന് നല്ല അംഗീകാരം കൊടുത്തു അദ്ദേഹത്തെക്കാൾ നല്ല പിന്നെ കലാകാരന്മാരോ അല്ലാതെക്കാൾ കൂടിയ പിന്നെ മികവ് തെളിയിച്ച ആളുകളോ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ പക്ഷെ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു അദ്ദേഹത്തെ ഞങ്ങൾ നല്ല അംഗീകാരം കൊടുത്തു അദ്ദേഹം നന്നായി പ്രവർത്തിക്കുകയും ചെയ്തു കാലാവധി കഴിഞ്ഞാൽ പുതിയൊരു ടീമിനെ വെച്ചു അത്രയേ ഉള്ളൂ ആ വെച്ച ടീമിട്ട് മോശം തന്നെ നിങ്ങൾ തന്നെ പറയുന്നത് ഇതാണ് ഇവിടെ പറയുന്നത്